ഇപ്പോൾ ഇന്നസെന്റ് ഏട്ടൻ്റെ ഇങ്ങനെ ഒരു പ്രോഗ്രാം വരുമ്പം നമ്മൾ തുടങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിലൊരു വലിയ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ അതിജീവിക്കാൻ പ്രയാസപ്പെട്ട ഒരു കാലഘട്ടമാണ് അദ്ദേഹത്തിൻ്റെ മരിച്ചതിന് ശേഷമുള്ളത് വേറൊന്നുമില്ല ഒരുപാട് സ്ഥലത്ത് എല്ലാവർക്കും ഇദ്ദേഹത്തിന് ഇഷ്ടമാണ് ഒരു തമാശ എടുക്കുന്ന ഒരാൾക്ക് കൂടുതൽ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അനുസ്മരണ യോഗങ്ങളിലെല്ലാം എന്നെ വിളിക്കും ഞാൻ അവിടെ ചെല്ലും ചെന്നിട്ട് മരിച്ചതിന് ശേഷമുള്ളതാണ് ആ സംഭവം അവിടെ ചെന്നപ്പോഴാണ് ആദ്യമൊക്കെ എനിക്ക് മനസ്സിലായത് നമ്മൾ ഇദ്ദേഹത്തെ കുറിച്ച് എന്ത് പറഞ്ഞാലും അത് തമാശയാണ് അങ്ങനൊരു അനുസ്മരണം നമ്മുടെ ജീവിതത്തിൽ ഇല്ല അനുസ്മരിക്കുക എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ എല്ലാവരും ദുഃഖമയമായിരിക്കും നമ്മളിലുള്ള ഒരാളിനെ വിട്ടുപോയിരിക്കുകയാണ് അപ്പോൾ അദ്ദേഹം ചെയ്ത ചെയ്തികള് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എന്താ പറയുമ്പഴത്തേക്ക് എല്ലാവർക്കും വിഷമവും നമുക്കും വിഷമവും അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലാണ് മരണം തന്നെയാണ് നേരെ ഓപ്പസിറ്റ് ആണ് ചെവിയിൽ വന്നിട്ട് മറ്റേ കഥയും കൂടെ ഒന്ന് പറ ഒരു സംവിധായകൻ ഒരിക്കൽ ഒരു ഇന്റർവ്യൂല് പറഞ്ഞല്ലോ സിനിമ എഴുതാൻ പേന എടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം കഥാപാത്രങ്ങളുടെ മുഖം വരുന്നില്ല എന്നുള്ളത് അത് പ്രിയപ്പെട്ട സത്യനന്തിക്കാട് സാറാണ് ആ അദ്ദേഹത്തിന് ഇന്നസെൻറ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം ഞാൻ ഇന്നസെൻറ്റിനടുത്ത് പണ്ട് പറയാറുണ്ട് നിങ്ങളുടെ ബഷീറിനെ പോലെയാണ് നിങ്ങളിതൊക്കെ എഴുതുകയാണെങ്കിൽ ഈ എല്ലാത്തിലും നർമ്മമുണ്ട് എല്ലാത്തിലും ജീവിതത്തിൻ്റെ ഒരു തീവ്രമായ ദുഃഖമുണ്ട് അപ്പം അങ്ങനെ കഥകൾ എഴുതാത്ത ബഷീർ എന്ന് പറഞ്ഞാൽ ഇന്നസെൻ്റെ വരുന്നു പക്ഷേ പിന്നീട് പുള്ളി എഴുതുന്ന ബഷീറായിട്ട് മാറി അത് എൻ്റെയും കൂടി ഒരു ഇൻസ്പിറേഷൻ കൊണ്ടാണ് നിങ്ങൾ എഴുതു എഴുതു എന്ന് പറഞ്ഞിട്ടാണ് ക്യാൻസർ വാർഡിൽ ചിരിയും ചിരിക്ക് മിന്നിലും അങ്ങനെയുള്ള കുറേ പുസ്തകങ്ങൾ ഇന്നസെൻ്റെ എഴുതിയത് അപ്പം ഒരു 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 സിനിമ പ്ലാൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ക്യാരക്ടേഴ്സ് വരുമ്പോൾ അതിൽ തീർച്ചയായിട്ടും ഒഴിച്ചു കൂടാനാവാത്ത ഒരു ഘടകമാണ് ഇന്നസെൻറ്റ് ചില സന്ദർഭങ്ങളിൽ ഇപ്പോൾ കാവടി എന്നുള്ള സിനിമയൊക്കെ അഭിനയിക്കുമ്പോൾ അതിൽ ഇന്നസെൻറ്റ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാടാണ് അപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വളരെ സജീവമായിട്ട് പുള്ളി അഭിനയിക്കുകയും ഡബിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആ കാലത്ത് ഡബ്ബ് ചെയ്യാൻ നമ്മൾ ഇന്നസെൻറ്റ് പറയുന്നത് പറ്റി പറയുന്നത് അഞ്ച് ദിവസം ഷൂട്ടിങ്ങിനും പത്ത് ദിവസം ഡബ്ബിങ്ങിനും വേണമെന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട് അപ്പോൾ ഡബ് ചെയ്യാൻ കുറച്ച് പൊളിക്കുക ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ് അഭിനയിക്കുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് സംശയം ഇന്നൊക്കെ പിന്നെ നമുക്ക് ലൈവ് സൗണ്ട് ആയതുകൊണ്ട് ബുദ്ധിമുട്ടില്ല അന്ന് അങ്ങനെ ആയിരുന്നില്ല അപ്പം മഴവിൽക്കാവടി എന്നുള്ള സിനിമയുടെ ഡബ്ബിങ് സമയത്ത് ഞാൻ ഇരിക്കുന്നു ഒരു ഒരു വലിയ സീൻ കിഴക്കാന്തയിൽ ചങ്കനകുട്ടി മേനോ എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് പറഞ്ഞുകൊണ്ട് എല്ലാം ലിപ്പ് തെറ്റി പോകുന്നു അപ്പൊ അങ്ങനെ ഒരു മണിക്കൂറും ഒന്നര മണിക്കൂറും കഴിഞ്ഞിട്ട് വലിയ ഷോട്ട് ഓക്കെ വാത ഞാൻ അകത്ത് കയറി വന്നിട്ട് എന്നെ ഇന്നസെന്റ് പറഞ്ഞു ഞാൻ നിങ്ങളെ മൂകാംബികയിൽ കൊണ്ടുപോകാൻ നേരാണ് മൂകാംബിക ദേവി എന്ന് പറഞ്ഞാൽ വാഗ്ദേവിയാണ് ഈ ഈ തടസ്സം മാറിക്കെട്ടാൻ ഉള്ളി എന്നെ അങ്ങോട്ട് ചീത്ത പറയാൻ നിങ്ങളോട് ആര് പറഞ്ഞു ഇത്രയും വലിയ ക്യാരക്ട് എനിക്ക് തരാൻ എന്നെ വല്ല വേലക്കാരനോ അല്ലെങ്കിൽ പോലീസുകാരനോ ആയിട്ട് ഇടപെരം ഇത്രയും വലിയൊരു ക്യാരക്ടർ തന്നിട്ട് പിന്നെ എന്നെ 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 നിങ്ങൾ ചീത്ത പറയുന്നത് പറഞ്ഞിട്ട് അപ്പം അതുപോലെ പുള്ളി സരസമായിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു പിന്നെ ഏത് കാര്യത്തിനും ഇന്നസെന്റിന് ഇന്നസെൻറ്റിൻ്റെതായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു ഇപ്പൊ നമുക്ക് സിനിമയിലെ എന്തെങ്കിലും ചിലപ്പോൾ ഒരു പ്രോ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഒരു കഥ ഇത് സെലക്ട് ചെയ്യണോ വേണ്ടത് എന്ന് തീരുമാനിക്കുമ്പോഴും ഞാൻ ഇന്ന ഇന്നസെൻ്റ് വിളിച്ച് ചോദിക്കും ചിലപ്പോൾ ഇന്നസെൻ്റ് ഒരു കഥ പറയും എൻ്റെ പല കഥകളുടെയും ഡിസ്കഷൻസിൽ ഇന്നസെൻറ് വരാറുണ്ടായിരുന്നു അപ്പോൾ ഗാന്ധിനഗർ സെക്കൻഡ് സീറ്റ് എന്നുള്ള സിനിമയുടെ ചർച്ച നടക്കുമ്പോൾ ഞാനും ശ്രീനിവാസനും ഇന്നസെൻറ്റിൻ്റെ വീട്ടിൽ പോയിട്ട് ഇന്നസെൻറ്റായിട്ട് അതിനെ പറ്റി ഡിസ്കസ് ചെയ്യും ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലും മോഹൻലാലിൻ്റെ കഥാപാത്രത്തിൽ ഗൂർക്കയുടെ പേര് ഇന്നസെൻറ് പറഞ്ഞതാണ് റാംസിംഗ് ഭീംസിങ് പേട്ട രാംസിംഗ് അദ്ദേഹം പറഞ്ഞ പേരാണ് അപ്പം അങ്ങനെ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് തരാറുള്ള വ്യക്തിയാണ് എനിക്ക് വ്യക്തിപരമായ ഒരു നഷ്ടം എന്ന് പറയുന്നത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത ഇന്നസെൻറ്റിൻ്റെ ഒരു വേർപാടാണ് ഞാൻ എപ്പോഴും രാവിലെ എണീറ്റ് പെട്ടെന്ന് ഇന്നസെന്റ് വിളിച്ചില്ലല്ലോ എന്ന് തോന്നാറുണ്ട് അതുകൊണ്ട് മരണം മരണമാണെന്ന് വിശ്വസിക്കാനാവാത്ത ഒരു വ്യക്തിയാണ് ഇന്നസെന്റ്